പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഏറെ സ്നേഹത്തോടെ ഏറെ ദൈവഭയത്തോടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ദൈവനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മൾ ധ്യാനിച്ചു പോരുന്ന ഭാഗം പൂർവ്വപിതാവായ യാക്കോബ് തൻ്റെ ജ്യേഷ്ഠനായ ഏസാവിനെ കാണുവാനായിട്ടും തൻ്റെ അപ്പൻ്റെ നാട്ടിലേക്ക് അപ്പൻ്റെ കൂടെ താമസിക്കുന്നതിനായിട്ടും തിരിച്ചു വരുന്ന ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. മുമ്പോട്ട് നമുക്ക് പ്രാർത്ഥിച്ചു പോകാം. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട് വായിച്ചു നിർത്തിയ ഭാഗം യാക്കോബ് എന്നല്ല, നിൻ്റെ പേര് ഇസ്രായേൽ എന്നാണ്. പേര് മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ വായിച്ചു നിർത്തിയത്, ധ്യാനിച്ച് അവസാനിപ്പിച്ചത്. ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവെ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ അങ്ങ് ഇടപെടുന്നതിനെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എൻ്റെ പ്രയാസങ്ങളിൽ അങ്ങ് എന്നെ കാണുന്നതിനെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. എൻ്റെ ബലഹീനതയിൽ അങ്ങ് എന്നെ ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ വചനം അനേകരിലേക്ക് എത്തിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഈ വചനത്തെ കേട്ട് സത്യദൈവത്തെ അറിയുവാനും അവിടുത്തെ സർവാധിപത്യത്തെ മനസ്സിലാക്കുവാനും ആ ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നുള്ള നിത്യജീവൻ ലഭിക്കത്തക്കവണ്ണം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാനും ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ തൃത്വത്തെ ആരാധിച്ച് പരിശുദ്ധ തൃത്വത്തിൽ ഒന്നായി തീരുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യാക്കോബിൻ്റെ പേര് ദൈവം മാറ്റുകയാണ്, ഇസ്രായേൽ എന്ന് പേരിടുകയാണ്. ദൈവവുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നവൻ എന്നാണ്. ദൈവത്തോടും മനുഷ്യരോടും ജയിച്ചിരിക്കുന്നു. ഇതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം പതിനേഴാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ദൈവം യാക്കോബിൻ്റെ വല്യപ്പനായ അപ്പൻ്റെ അപ്പനായ അബ്രാഹാമിൻ്റെ പേര് മാറ്റുന്നുണ്ട്. അബ്രാം, ഇന്നു മുതൽ നീ അബ്രാഹാം എന്നാണ് അറിയപ്പെടുന്നത്. അഞ്ചാമത്തെ വാക്യം, ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിന്റെ പേര് അബ്രാഹാം എന്നായിരിക്കും.
പേര് മാറ്റുകയാണ്. അതുപോലെ പ്രിയമുള്ളവരെയും, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ശീമോൻ്റെ പേര് മാറ്റുകയാണ്. ശീമോൻ എന്ന് പറഞ്ഞാൽ, ശീമോൻ എന്ന പേരിൻ്റെ വാക്കിൻ്റെ അർത്ഥം ഓട അല്ലെങ്കിൽ ഞാങ്ങണ എന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റ് വരുമ്പോൾ ചായുന്ന സ്വഭാവമാണ് ഞാങ്ങണയുടെ. ഇപ്പോൾ ആ പേര് മാറ്റി പത്രോസ് എന്നാക്കിയിരിക്കുകയാണ്. എന്താണ്? ഉറപ്പുള്ളവൻ, പാറ, കേപ്പ എന്നൊക്കെ അർത്ഥമാക്കിയിരിക്കുകയാണ്. എന്താണ് കാരണം? അവൻ യേശു ക്രിസ്തുവിനെ ദൈവത്തിൻ്റെ പുത്രനായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്ന് പത്രോസ് തിരിച്ചറിയുകയാണ്. അവൻ ഉറപ്പുള്ളവനാക്കി തീർക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ തിരിച്ചറിവാണ് ദൈവത്തിനെ മുഖാമുഖം കാണുന്ന തിരിച്ചറിവിനാണ് വിശ്വാസമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉറപ്പെന്ന് പറയുന്നത്. ഞാൻ ഒന്ന് രണ്ട് പേരെ ഇങ്ങനെ ഇടയ്ക്ക് ഇതിനകത്ത് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. എൻ്റെയും നിങ്ങളുടെയും പേര് അതിൻ്റെ അർത്ഥമൊന്ന് മനസ്സിലാക്കുക. ചില പേരുകൾ മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഞങ്ങളൊരു പള്ളിയിൽ ധ്യാനത്തിന് പോയി. അപ്പോൾ അവിടുത്തെ ശുശ്രൂഷക്കാരൻ, മദ്ബഹായിൽ ശുശ്രൂഷിക്കുന്ന ഒരു പയ്യൻ, പത്തിരുപത്തിരണ്ട് വയസ്സുണ്ട് അവന്. അവന് ധ്യാനത്തിലൊന്നും പങ്കെടുക്കുന്നില്ല. അവനിങ്ങനെ എല്ലാ കാര്യങ്ങളും സജീവമാണ്, പക്ഷേ ധ്യാനത്തിൽ ശ്രദ്ധയില്ല. അപ്പോൾ അടുത്ത വികാരിയച്ഛൻ, ഒരു കൊച്ചച്ഛനാണ്, ഞങ്ങളോട് പറഞ്ഞു, അവനൊന്ന് ശ്രദ്ധിക്കണം, അവനെ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവനെ ഞങ്ങൾ പരിചയപ്പെട്ടു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവൻ്റെ പേര് ചോദിച്ചു. പേര് ചോദിച്ചപ്പോൾ അവൻ ചെല്ലൊരു മടിയോടുകൂടി പറഞ്ഞു, അവൻ്റെ പേര് സിമ്പിൾ എന്നാണ്. അവൻ പേര് പറഞ്ഞു, സിമ്പിൾ എന്നാണ്. അവനിപ്പോൾ നന്നായിട്ട് ആക്റ്റീവാകാൻ പറ്റാത്തതിൻ്റെയും കാരണം, അല്ലെങ്കിൽ അവർക്ക് അവനെ അച്ഛന്മാരെയൊന്നും താല്പര്യമില്ലാത്തതിൻ്റെ കാരണം, കുഞ്ഞുനാളിൽ അവൻ്റെ പള്ളിയിൽ അവൻ അൾത്താരയിൽ അൾത്താര ബാലനായിട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവനോട് ഒരച്ഛൻ, അവിടെ മാറി വന്ന ഒരച്ഛൻ അവൻ്റെ പേര് ചോദിച്ചു. അപ്പോൾ അവൻ സിമ്പിളെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ അവനോട് അച്ഛൻ പറഞ്ഞു, വെറുതെ അല്ല നീ ഇങ്ങനെയായി പോയത്, നിനക്ക് ആരുടെ പേരിട്ട്, ആ പേരിൻ്റെ അർത്ഥം നിനക്കറിയാമോ? ചുമ്മാ ഒന്നുമില്ല, സിമ്പിൾ.
അവൻ അന്ന് താഴേക്ക് പോയി അവൻ്റെ ജീവിതം. വർഷങ്ങൾ കഴിഞ്ഞു. ആ ധ്യാനത്തിലൂടെ അവൻ്റെ പേര് മാറ്റി. ഞങ്ങൾ പേര് മാറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ അർത്ഥത്തിൽ പറഞ്ഞാണ്. നിൻ്റെ കൂടെ ദൈവമുണ്ടെങ്കിൽ നിനക്കെല്ലാം നന്മ ചെയ്യാൻ കഴിയും, ശക്തമായി ഓരോ കാര്യങ്ങൾ ചെയ്യും. ഫിലിപ്പിയർ നാല് പതിമൂന്നൊക്കെ അവനെ പറഞ്ഞ് ഞങ്ങൾ ധരിപ്പിച്ചു. എന്നെ ശക്തനാക്കുന്നവൻ വഴി ഞാൻ സകലത്തിനും മതിയായവനാണ്. അവനെ ആ സിമ്പിൾ ചുമ്മാ എന്നുള്ളത് മാറ്റിയിട്ട് ദൈവം കൂടെയുള്ളവനെന്ന് അവനെ ഞങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിച്ചു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ചില പേരുമാറ്റം ആവശ്യമാണ്. എൻ്റെ എൻ്റെ കഴിഞ്ഞ കാല ജീവിതത്തിൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ധരിച്ചു വച്ചിരുന്ന എനിക്ക് അങ്ങനെ വലിയ കഴിവൊന്നുമില്ല, എൻ്റെ ജീവിതത്തിൽ ഭാവിയിൽ വലിയ സാധ്യതയൊന്നുമില്ലാത്ത ഒരാളായി ആയിരുന്നു എന്നാണ്. അതുകൊണ്ട് എനിക്ക് ആഗ്രഹങ്ങൾ ഒത്തിരിയുണ്ട്, എനിക്ക് സ്വപ്നങ്ങൾ ധാരാളമുണ്ട്, പക്ഷെ ഒന്നും ഒരിടത്തും എനിക്ക് എത്തപ്പെടാൻ സാധിച്ചിരുന്നില്ല. പലപ്പോഴും ഞാൻ കാരണന്മാർ പറയുന്ന പോലെ ഒന്ന് പിടിച്ച് കൂടയിലിടുമ്പോൾ ഒമ്പത് ചാടിപ്പോകുന്ന അനുഭവം, സാമ്പത്തിക മേഖലയിലാണെങ്കിലും ബുദ്ധിപരമായിട്ടാണെങ്കിലും ഒക്കെ ഒരിടത്തും എത്താൻ പറ്റാത്ത ഒരു സാഹചര്യം, എല്ലാവരുടെ മുമ്പിൽ ചെറുതായി പോകുന്ന പോലെ ഒരു തോന്നൽ, കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളൊക്കെ അനുഭവമായി തോന്നുന്ന നാളുകളിൽ കൃപയാൽ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടും കരുതുന്നത് കൊണ്ടും എൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ എനിക്കൊരു ധ്യാനം കൂടുവാൻ, ഒരു ധ്യാന കേന്ദ്രത്തിൽ താമസിച്ച് ഒരാഴ്ച ധ്യാനം കൂടുവാൻ എനിക്ക് കഴിഞ്ഞു. ആ ധ്യാനത്തിൽ വെച്ചാണ് എൻ്റെ പേര് മാറ്റപ്പെട്ടത്. പേര് മാറ്റപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു അർത്ഥത്തിലാണ് പറയുന്നത്, ആത്മീയ അർത്ഥത്തിലാണ് പറയുന്നത്. ദൈവം കൂടെയുള്ളവൻ എന്ന പേരിന് ഞാൻ അർഹനായി തീർന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുന്ന ഈ ധൈര്യവും എൻ്റെ കൂടെ ദൈവം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി, ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സുണ്ട്. ഇത്രയും പ്രായത്തിനിടയിൽ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ദൈവകൃപയാൽ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എൻ്റെ കുഞ്ഞു വീട്ടിൽ വഴിയിലൂടെ അലഞ്ഞു നടന്ന ഭിക്ഷക്കാരായ മക്കളെയും മാനസിക രോഗികളായ മക്കളെയൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാനും ഇത്രയും വർഷങ്ങളായിട്ട് അവരെ ശുശ്രൂഷിക്കുവാനൊക്കെ കഴിഞ്ഞത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പത്ത് മുപ്പത് വർഷം മുമ്പ് എറണാകുളത്ത് ഗവൺമെൻറ് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിൽ തളർന്നു കിടക്കുന്ന ഒരു രോഗി, വണ്ടി ആക്സിഡന്റിൽപ്പെട്ട ഒരു ഭിക്ഷക്കാരനാണ്, അനാഥനാണ്, കേരളക്കാരനല്ല, പുറം നാട്ടുകാരനാണ്. പോലീസുകാർ ഐസൊലേഷൻ വാർഡിൽ കൊണ്ടുവന്ന് ആക്കുകയും അവിടെ ഡോക്ടർമാർ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തതാണ്. ഞങ്ങൾ എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, സ്റ്റീഫൻ എന്നാണ്, എറണാകുളത്ത് പച്ചാളത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അവരെ ബ്രദേഴ്സ് ഓഫ് ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ രൂപീകരിച്ച ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. ഞാനും മലയിടത്തുരുത്തുന്ന എൻ്റെ ഭാര്യ, മക്കൾ, സഹോദരങ്ങളൊക്കെ ചേർന്നിട്ട് ഞങ്ങളും ഇവിടെ നിന്ന് പൊതിച്ചോറൊക്കെ പോയി കൊണ്ടുപോയി അവിടെ കൊടുക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്തു. ഒരു ദിവസം ഞങ്ങൾ, ഞാനും ഈ സ്റ്റീഫൻ ബ്രദറും കൂടി ഒരു പാവപ്പെട്ട മനുഷ്യനെ ശുശ്രൂഷിക്കുവാൻ തീരുമാനിച്ചു. കുളിപ്പിക്കണം, കട്ടിലെന്നെടുത്ത് കുളിപ്പിക്കണം. പ്രിയമുള്ളവരെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ മനുഷ്യനെ, ഈ മനുഷ്യൻ്റെ തണ്ടലിന് അപകടം പറ്റി കിടക്കുന്നതാണ്. എന്നാലും ഞങ്ങൾ വളരെ പ്രാർത്ഥനയോടെ അദ്ദേഹത്തിന് വേദനയൊന്നുമില്ലാത്ത രീതിയിൽ ഒന്ന് തിരിച്ച് കിടത്തി ഒന്ന് തുടയ്ക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ തിരിക്കുകയല്ല, രണ്ടുപേരും ഒരേ സ്വരത്തിൽ ഒരേ സമയം കൈവിട്ടു. കാരണം അദ്ദേഹം ദിവസങ്ങളായി മലമൂത്ര വിസർജനത്തിൽ കിടക്കുകയാണ്. ഒരു ശക്തമായ ദുർഗന്ധം ഞങ്ങളുടെ മൂക്കിലേക്ക് അടിച്ചപ്പോൾ ഞങ്ങൾ കൈവിട്ട് കളഞ്ഞു. പ്രിയമുള്ളവരെ, തോറ്റുപോയി എന്നൊരു തോന്നൽ. അല്പം മാറിയെന്ന് ഞാനിങ്ങനെ സ്തുതിച്ചു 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 കഴിഞ്ഞപ്പോൾ വലിയ ശക്തി കിട്ടി. തിരിച്ചു ചെന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ആ മനുഷ്യനെ കഴുകി വൃത്തിയാക്കിയ മലമെല്ലാം വാരിക്കോരി കളഞ്ഞു. അയാൾ കിടക്കാൻ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകളെല്ലാം കഴുകി, ഷീറ്റ് ഷീറ്റ് ഇങ്ങനെ കഴുകുമ്പോൾ സ്റ്റീഫൻ ബ്രദറിന് സാധിക്കുന്നില്ല. കുറച്ച് വെള്ളമൊക്കെ പൈപ്പിൽ നിന്ന് ഇങ്ങനെ ചീറ്റിച്ച് കളയാമെന്നൊക്കെ വിചാരിക്കുന്നു. ഉണങ്ങിയ മലം, പുഴുവച്ച മലം, മൂന്ന് നാല് ദിവസം എത്തിയതുണ്ട്. അദ്ദേഹം ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും കിടന്ന് ഇങ്ങനെ അരഞ്ഞു പോയ അവസ്ഥയിലാണ് മലം. അപ്പോൾ ഞാൻ സ്റ്റീഫൻ ബ്രദറിൻ്റെ കയ്യിൽ നിന്ന് ആ ഷീറ്റ് വാങ്ങിയിട്ട് പറഞ്ഞു, നമുക്കിത് നന്നായി ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. എൻ്റെ കാലിൽ തറയിൽ ആ ഷീറ്റ് വിരിച്ചിട്ട് കാലിൻ്റെ ഉപ്പൂറ്റി കൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കാലിൻ്റെ ഉപ്പൂറ്റി കൊണ്ട് ആ ഷീറ്റ് ആദ്യം ഉരച്ച് കഴുകി. ആദ്യഘട്ടം മലം കഴിഞ്ഞിട്ട് കഴുകിക്കളഞ്ഞിട്ട് രണ്ടാമത് ഞങ്ങൾ കൈകൊണ്ട് അത് തേച്ച് കഴുകി വൃത്തിയാക്കി. പ്രിയമുള്ളവരെ, വലിയ ശക്തി അന്ന് കിട്ടി. സ്റ്റീഫൻ ബ്രദറിനെ വർഷങ്ങൾ കഴിഞ്ഞു അദ്ദേഹം ഒരു പുസ്തകം എഴുതിയപ്പോൾ ഈ സംഭവം അദ്ദേഹം ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, പല സന്ദർഭങ്ങളിലും പല സ്ഥലത്തും നമ്മുടെ പേര് മാറ്റേണ്ട സമയം കഴിഞ്ഞു. ദൈവത്തോട് ബലം പിടിച്ച് നാം ചെയ്യേണ്ട നന്മകൾ, നാം ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യാൻ ദൈവത്തോട് നമുക്ക് ബലം പിടിക്കേണ്ട ഒരു അവസരമുണ്ട്. ഓരോ സമയത്തും ഓരോരുത്തരെയും ശുശ്രൂഷിക്കുമ്പോൾ, ഓരോരുത്തരെയും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം നമ്മളെ അളന്നു നോക്കും. മെനെ മെനെ തെക്കേൽ ഉഫാർസീൻ, ഞാൻ നിന്നെ അളന്നു തൂക്കി നോക്കി കുറവുള്ളവനെന്ന് കണ്ടു. നമ്മുടെ ഭിത്തിയിൽ എഴുതാനിടയാകരുത്. ദൈവത്തിൻ്റെ മാലാഖ കൈകൊണ്ട് എഴുതാനിടയാകരുത്. മെനെ മെനെ തെക്കേൽ ഉഫാർസീൻ, ഞാൻ നിന്നെ അളന്നു നോക്കി കുറവുള്ളവനായി കണ്ടു. എൻ്റെയും നിങ്ങളുടെയും കട്ടിലിനരികെ ഭിത്തിയിലേക്ക് നോക്കുക. കഴിഞ്ഞകാല ജീവിതത്തിൽ, എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ എൻ്റെ കട്ടിലിനോട് ചേർന്ന് മാലാഖ എഴുതി വച്ചിട്ടുണ്ടോ എന്നെ കുറവുള്ളവനാണെന്ന്? തൂക്കി നോക്കിയപ്പോൾ കുറവുള്ളവനാണെന്ന് കണ്ട് എൻ്റെ കട്ടിലിനരികെ എൻ്റെ കണ്ണെത്തുന്ന ഭിത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇന്ന് ഭിത്തിയിൽ എഴുതുന്നില്ല എങ്കിൽ നീ നിൻ്റെ bible എടുക്കുക, നീ നിൻ്റെ bible എടുക്കുക. പത്ത് നാൽപ്പത് വർഷമായി സഹോദരനോട് വൈരാഗ്യത്തിൽ കഴിയുന്ന ഒരു പ്രിയപ്പെട്ടവനോട് തൈലാഭിഷേകത്തിന് നിന്ന വൈദികൻ ചോദിച്ചു, എന്തെങ്കിലും പാപം പറയാനുണ്ടോ? ഈ പ്രിയ മനുഷ്യൻ പറഞ്ഞു, ഒന്നും പറയാനില്ല അച്ഛാന്ന്. നാൽപ്പത് കൊല്ലത്തോളം സഹോദരനുമായി പിണങ്ങി ജീവിക്കുന്നത് പാപമായിട്ട് ആ മനുഷ്യന് തോന്നുന്നില്ല. ആ മനുഷ്യൻ്റെ കട്ടിലിൻ്റെ അരികിൽ ആ ഭിത്തിയിൽ മാലാഖ എഴുതിയിട്ടുണ്ട്, മെനെ മെനെ തെക്കേൽ ഉഫാർസീൻ, ഞാൻ നിന്നെ തൂക്കി നോക്കി, ഞാൻ നിന്നെ അളന്നു നോക്കി, നീ കുറവുള്ളവനാണെന്ന് ഞാൻ കണ്ടിരിക്കുന്നു. പ്രിയ സ്നേഹിത, സ്നേഹിതേ, എൻ്റെ പേര് മാറ്റേണ്ട സമയം കഴിഞ്ഞു.
നീ ദൈവവുമായിട്ട് ഒരു മൽപ്പിടുത്തത്തിൻ്റെ സമയം വന്നിരിക്കുകയാണ്. ഇതാ നീയും ദൈവവുമായിട്ട് മൽപ്പിടുത്തം പിടിക്കാനായി ദൈവം നിൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. നീ കാണുക, നീ കാണുക. വെറുതെ നിന്നെ ആരും ഉപദ്രവിക്കില്ല. വെറുതെ നിനക്കൊരു മരണഭയത്തിൻ്റെ ആവശ്യമില്ല. നിൻ്റെ മുമ്പിൽ നിന്നെ അളക്കാൻ, നിന്നെ തൂക്കി നോക്കാൻ നിൻ്റെ ദൈവം വന്നിരിക്കുകയാണ്. എൻ്റെ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ എൻ്റെ ദൈവം എൻ്റെ മുമ്പിൽ വന്നു, എന്നെ അളന്നു, എന്നെ തൂക്കി നോക്കിയപ്പോൾ കുറവുള്ളവനെന്ന് എന്നോട് ദൈവം പറഞ്ഞു. ഞാൻ ദൈവത്തിൻ്റെ കരത്തിൽ പിടിച്ചിട്ട് പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷത്തെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഏറെ പോരായ്മകളും ഏറെ കുറവുകളുണ്ടെങ്കിലും അബ്രഹത്തോട് ദൈവം പറഞ്ഞ വചനം എൻ്റെ ജീവിതത്തിൽ നിറവേറിയതായിട്ട് എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അനേക ഭാരപ്പെടുന്ന മാതാപിതാക്കന്മാർക്ക്, അനേക ഭാരപ്പെടുന്ന കുടുംബങ്ങൾക്ക് എൻ്റെ ജീവിതം കൊണ്ട് അത്താണിയാകാൻ കഴിഞ്ഞിട്ടുണ്ട്. വഴിയിൽ നിന്നൊരു മനുഷ്യനെ കിട്ടി, അവൻ്റെ വീടും നാടും അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ അവൻ്റെ ആളുകൾ പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു നിവർത്തിയില്ല, ഒരു നിവർത്തിയില്ല, മരിച്ചു പോയെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷേ നിങ്ങളുടെ അടുത്തുണ്ടെന്ന് കേട്ടതിൽ സന്തോഷം. ഉള്ളവനും ഇല്ലാത്തവനും, സമ്പത്തുള്ളവനും ഇല്ലാത്തവനും, ആരോഗ്യമുള്ളവനും ആരോഗ്യമില്ലാത്തവനും തള്ളിക്കളയുമ്പോൾ പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വചനം ഇവിടെ താമസിക്കുന്ന ഓരോ മാനസിക രോഗികളും നിറവേറുകയാണ്. കാരണം എൻ്റെ പേര് ദൈവം മാറ്റി, എൻ്റെ പേര് ദൈവം മാറ്റി. ദൈവം കൂടെയുള്ളവൻ, എന്നെ ശക്തനാക്കുന്നവൻ വഴി ഞാൻ സകലത്തിനും മതിയായവനാണ്. പ്രിയമുള്ളവരെ, സമയത്തിൻ്റെ ആധിക്യം വന്നല്ലോ, നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. തുടർന്ന് നമുക്ക് കേൾക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. എൻ്റെ പേര് മാറ്റേണ്ട സമയമായി. എൻ്റെ പേര് മാറ്റാൻ നിന്നോടൊരു ബലപ്രയോഗത്തിന് ദൈവം വന്നിരിക്കുന്നു. നീ നിസ്സാരനാണോ? നീ ബലഹീനനാണോ? നിന്നെ ബലവാനാക്കാൻ, നിന്നെ ശക്തനാക്കാൻ ദൈവം വന്നിരിക്കുന്നു. കണ്ണു തുറക്കുക, കാണുക. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവേ, അങ്ങയുടെ ക്രൂശ് ഞങ്ങൾക്ക് ബലം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ ധൈര്യം ഞങ്ങൾക്ക് ധൈര്യം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്നേഹം ഞങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുതൽ ഞങ്ങൾക്ക് മറ്റുള്ളവരെ കരുതുവാൻ ബലം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഗത്സമേൻ ഞങ്ങൾക്ക് പ്രതിസന്ധികളെ കടക്കുവാനുള്ള പ്രത്യാശയും ധൈര്യവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ക്രൂശ് അനേകർക്ക് വേണ്ടി ഭാരമെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു. അങ്ങയുടെ ഉത്ഥാനം ഞങ്ങളുടെ പ്രതീക്ഷയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സ്വർഗാരോഹണം ഞങ്ങളുടെ ദൈവരാജ്യ പ്രവേശനമാണെന്ന് ധ്യാനിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമോ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് കർത്താവായ ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളത് നൽകാമെന്ന് വചനത്തെ ധ്യാനിച്ചുകൊണ്ട് ഫിലിപ്പിയർ നാല് പത്തൊമ്പത് വചനത്തെ ധ്യാനിച്ചുകൊണ്ട് നിർത്തുന്നു. സകല നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.